അമ്പലപ്പുഴ പുറക്കാട് പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. കേൾവി പരിമിതിയുള്ളവർക്കായി ഹിയറിംഗ് എയ്ഡ്, അംഗപരിമിതർക്ക് വീൽ ചെയർ എന്നിവയാണ് വിതരണം ചെയ്തത്. പതിനാല് പേർക്ക് രണ്ട് ദശാംശം ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവിലാണ് ഹിയറിംഗ് എയ്ഡ് നൽകിയത്. ഇരുപത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ ചെലവിൽ മൂന്ന് പേർക്ക് വീൽ ചെയറുകളും നൽകി. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് വി എസ് ജിനിരാജ്, കെ രാജീവൻ, പ്രിയ അജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ ഉണ്ണി എന്നിവർ സംസാരിച്ചു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവർ, അങ്ങനെ പ്രത്യേകമായി പരിഗണന നൽകേണ്ട ഏതാണ്ട് എല്ലാ ജനവിഭാഗത്തിനും അവർക്ക് അവരുടെ ജീവിതത്തിൽ ഗുണകരമാകുന്ന ഏറ്റവും മികച്ച പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് വളരെ വിജയകരമായി നടപ്പിലാക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. അത് ആകെ നമ്മുടെ പഞ്ചായത്ത് പ്രവർത്തനത്തിന്റെ ആകെ ഒരു നില നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ വിതരണം ചെയ്യപ്പെടുന്ന ഓരോന്ന് നോക്കിയാൽ ഇത് കാണാം. ഭിന്നശേഷി വിഭാഗത്തിന് അവരുടെ ജീവിതത്തിൽ സഹായകരമാകുന്നതാണ് ഇവിടെ ഇപ്പോൾ നൽകുന്ന ഹിയറിംഗ് എയ്ഡ്, പിന്നീട് കൊടുക്കുന്ന വീൽ ചെയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ. അതെല്ലാം ഒരു തങ്ങളുടേതായ ഒരു കുറ്റം കൊണ്ടല്ലാതെ പരിമിതി, ജീവിതത്തിൽ പരിമിതി ഉണ്ടായ ജനവിഭാഗത്തെ സഹായിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളാണ്. അത് ഒരു സാധാരണ ഒരു ഔപചാരികമായ ഒരു ഗവൺമെൻറ് സംവിധാനത്തിന്റെ അല്ലെ തദ്ദേശഭരണ സ്ഥാപനത്തിന്റെതായ ഒരു ഔദ്യോഗികമായ ചുമതലയ്ക്ക് അപ്പുറമായൊരു നന്മ അത്തരം പദ്ധതി ആവിഷ്കാരത്തിൽ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതിന്റെ ഒരുപാട് വിശദമായിട്ട് ഞാൻ സംസാരിച്ച് പോകേണ്ടതായിട്ടില്ല. നമ്മുടെ കേരളം ആ കാര്യത്തിൽ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മികച്ച നിലയിൽ ഉയർന്നു വന്നൊരു നാടാണ്. ഭിന്നശേഷി സൗഹൃദ കേരളം എന്ന് നമ്മൾ തീരുമാനിക്കുകയും അതിന് പാകമാകുന്ന നയം, ഭിന്നശേഷി സൗഹൃദ നയം കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനിച്ച് അത് പ്രഖ്യാപിച്ചു. അതൊരു കേവലമായ വെറും പ്രഖ്യാപനം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറമായി ഭരണപരമായ തീരുമാനം കൈക്കൊണ്ടു അതിൻ്റെ ഭാഗമായി.